അടുത്ത ആസം സ്വദേശിനിയെ കൊലപ്പെടുത്തിയ മലയാളി അറസ്റ്റിൽ.
ഉം.
നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് ആസം സ്വദേശിനിയുടെ കൊലപാതകം, അതിൻ്റെ തെളിവെടുപ്പിനെ പറ്റിയൊക്കെ.
ആ ആ.
ബംഗളൂരുവിലെ അപ്പാർട്ട്മെൻറ്റിൽ അസം സ്വദേശിയായ വ്ളോഗറെ കൊലപ്പെടുത്തിയ കേസിൽ മലയാളിയായ കാമുകൻ പിടിയിൽ.
ഉം.
കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ കണ്ണൂർ തോട്ടട സ്വദേശി ആരവ് ഹനോയി 21-നാണ് അന്യസംസ്ഥാനത്ത് നിന്നും പിടികൂടിയിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്യലിനായി ബംഗളൂരിലെത്തിക്കും. കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ പുറത്തുവിടാത്തത്.
ഉം ഉം. അതെ, പുറത്ത് വിടാത്തത്.
ഗുവാഹട്ടിയിലെ കൈലാഷ് നഗർ സ്വദേശിയായ മായ ഗൊഗോയാണ് കൊല്ലപ്പെട്ടത്. ബംഗളൂരുവിലെ ഇന്ദിരാനഗർ അപ്പാർട്ട്മെൻറ്റിലാണ് മായയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കൊലപാതക ശേഷം നവംബർ 26-ന് പ്രതി അപ്പാർട്ട്മെൻറ്റിൽ നിന്നും കടന്നു കളയുകയായിരുന്നു. കഴിഞ്ഞ 23-നാണ് മായയും ആരവും അപ്പാർട്ട്മെൻറ്റിൽ ചെക്ക് ഇൻ ചെയ്തത്. പിറ്റേന്ന് മായയെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. റൂം എടുത്തിട്ട് 23-നായിരുന്നു ചെക്ക് ഇൻ ചെയ്തത്.
ഉം.
അത് അതിൻ്റെ പിറ്റേ ദിവസമാണ് കൊലപ്പെടുത്തിയതായിട്ട് പറയുന്നത്. പ്രതി ബംഗളൂരുവിൽ വിദേശ പഠന കൺസൾട്ടൻസിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കോറമംഗലയിൽ ജോലി ചെയ്തിരുന്ന മായ ഫാഷൻ, ഭക്ഷണം എന്നിവയെക്കുറിച്ചുള്ള വീഡിയോകളാണ് പ്രധാനമായും. വ്ളോഗറായിരുന്നല്ലോ.
ഉം ഉം.
അപ്പം അദ്ദേഹം അവളുടെ മായയുടെ സബ്ജക്റ്റുകളായിരിക്കാം ഫാഷനും ഭക്ഷണമൊക്കെ ആയിരുന്നു അദ്ദേഹം അവർ എൻ്റർടൈൻമെൻറ്റ്സായിട്ട് കൊടുത്തിരുന്നത്.
ഉം ഉം.
HSR ലേഔട്ടിൽ സഹോദരിക്കൊപ്പമായിരുന്നു താമസം. സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട മായയും ആരവും 6 മാസമായി പ്രണയത്തിലായിരുന്നു. 6 മാസത്തെ ബന്ധമാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അതിനകത്ത് പോലീസിന് ലഭിച്ച വിവരം ഇങ്ങനെ 6 മാസമായിരുന്നു അവർ 6 മാസമായിട്ട് അവർ പ്രണയത്തിലായിരുന്നു എന്നാണ്. ഇക്കാര്യം മായ സഹോദരിയോട് പറഞ്ഞിരുന്നു. ആരവും മണിക്കൂറുകളോളം ഫോണിലൂടെ സംസാരിച്ചിരുന്നതായും ചില സമയത്ത് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ആശയവിനിമയമൊക്കെ ഈ സഹോദരി കാണുന്നുണ്ടായിരുന്നു എന്നാണ്.
ഉം.
അപ്പോൾ ചില സമയത്ത് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടെന്നാണ്. കൊലപാതകത്തിന് ശേഷം പ്രതി 2 ദിവസം യുവതിയുടെ മൃതദേഹത്തിനൊപ്പം മുറിയിൽ കഴിഞ്ഞുവെന്നാണ്. ഒന്ന് ആലോചിക്കൂ, കൊലപാതകത്തിന് ശേഷം 2 ദിവസം യുവതിയുടെ കൂട്ടത്തിൽ മൃതദേഹത്തിനൊപ്പം കഴിഞ്ഞുവെന്നും ആണ് വിവരം.
ഉം. ഉം.
ദുർഗന്ധം വമിച്ചതോടെ മുറി തുറന്ന് പരിശോധന നടത്തിയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. നെഞ്ചിലും തലയിലും മുറിവുകളോടെ കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. കൊലപാതകം മുൻകൂട്ടി തീരുമാനിച്ച് ആസൂത്രണം ചെയ്ത ആരവ് ഓൺലൈനിൽ നൈലോൺ കയർ വാങ്ങുകയും കത്തി കൈവശം വയ്ക്കുകയും ചെയ്തതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിൽ കിട്ടിയ തെളിവുകളുടെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ആ.
എന്തായാലും നമുക്ക് നോക്കാം, അതിൽ ശിക്ഷകളൊക്കെ എല്ലാ കാര്യങ്ങളും പുറത്ത് വിട്ടിട്ടില്ല.
അല്ല, തുടർന്ന് അന്വേഷണം. നോക്കാം.
അപ്പം നോക്കാം എന്തായാലും.
ഉം.